വണ്ടി പിടിച്ച്
ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 5G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി അങ്കമാലി പോയി എടുത്തുന്ന വണ്ടിയാണ്. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ പ്ലഗിൻ്റെയാണ് പ്രോബ്ലം. പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പ്ലഗ് എഞ്ചിൻ ഹെഡുമോ പിടിപ്പിക്കുന്ന ഭാഗത്തുള്ള ത്രെഡ് കംപ്ലൈൻറ്റാണ്. അപ്പോൾ ആ ത്രെഡ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ പവർ, നല്ല രീതിയിൽ കംപ്രഷൻ പവർ വരുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ആ ത്രെഡ് കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ തട്ടി പുറത്തേക്ക് വന്നാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം. ഇപ്പം നമുക്ക് പുതിയ പ്ലഗ് ഇട്ടിട്ട് അതൊന്നും ഓൾറെഡി പിടിപ്പിക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ ത്രെഡ് പോയേക്കാണ്, എഞ്ചിൻ ഹെഡിൻ്റെ ത്രെഡ് പോയേക്കാം. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഭാഗം അഴിച്ചതിന് ശേഷം ആ ഹെഡ് അഴിച്ച് ലേത്തി കൊടുത്ത് ത്രെഡ് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോഴാണ് അത് കറക്റ്റ് ആവുള്ളൂ. തന്നെയല്ല പ്ലഗ്ഗും നമുക്ക് മാറ്റി പുതിയത് ഇടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. നമുക്കൊരല്പം താമസം വരുന്ന പണിയാണ്, കാരണം എന്ന് വെച്ചാൽ അത് ലേത്തി കൊടുത്ത് ചെയ്തെടുക്കേണ്ട വർക്കാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടേണ്ട താമസം അതനുസരിച്ച് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ചെല്ലണ സമയത്ത് വണ്ടി ബാക്ക് പഞ്ചറായിരുന്നു, ഒട്ടും എയറുണ്ടായില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഇതുമ്പോൾ ആണി കയറിയിരിക്കുക, അതുകൊണ്ടോ ആണി കയറി ഇതുമ്പോൾ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായേക്കണാണ്. അപ്പോൾ എയർ കുറഞ്ഞാണ് ഓടിക്കൊണ്ടിരുന്നായിരുന്നത്. ഇപ്പം നിലവിൽ ഞങ്ങൾ എയറടിച്ച് അവിടെ നിന്ന് കുറേ തള്ളി ഇപ്പുറത്തേക്ക് താഴേക്ക് കൊണ്ടുവന്നിട്ട് ഇപ്പം ടയറട കയറ്റിയിട്ട് എയറടിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചാണ്. അപ്പോൾ നമുക്കതൊന്ന് പഞ്ചറും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിടേണ്ടതായിട്ടുണ്ട്. കാരണം ആണി ഓൾറെഡി ഇതും ഇരിക്കുക, ആണി ഊരി എടുത്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഫുൾ എയർ പോകാൻ നമ്മൾ വഴിപ്പെട്ടു പോകും. അപ്പോൾ എന്തായാലും അത് റെഡി ആക്കിയേക്കാം. പഞ്ചറിൻ്റെ കേസും കൂടിയും കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് നമുക്ക് ചെയ്യുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ചാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്നോ നേരിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യണം. ഓക്കെ.